മലേഷ്യയിലെ ക്വാലാലംപൂറിൽ നിന്ന് ചൈനയിലെ ബെയ്ജിങ്ങിലേക്ക് പോയ ഒരു വിമാനം എന്നെന്നേക്കുമായി അപ്രത്യക്ഷമായി. ആ വിമാനം എവിടേക്കാണ് പോയത്? ആ വിമാനത്തിന് എന്താണ് സംഭവിച്ചത്? ഇന്നും അതിനെപ്പറ്റി ഒരു വിവരവും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നായ എം എച്ച് മുന്നൂറ്റി എഴുപതിൻ്റെ നിഗൂഢതകളിലേക്കാണ് നമ്മളിന്ന് സഞ്ചരിക്കുന്നത്. വിളക്കിൻ്റെ, വെളിച്ചത്തിൻ്റെ, അറിവിൻ്റെ ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ട്, സമയം രാവിലെ പന്ത്രണ്ട് ഇരുപത്തിരണ്ട്. മലേഷ്യയിലെ ക്വാലാലംപൂറിൽ നിന്ന് ചൈനയിലെ ബെയ്ജിങ്ങിലേക്ക് മലേഷ്യൻ എയർലൈൻസിൻ്റെ എം എച്ച് മുന്നൂറ്റി എഴുപത് എന്ന വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ തുടങ്ങുകയാണ്. വിമാനത്തിന് സാങ്കേതികമായി തകരാറുകളില്ല. വിമാനത്തിൽ ആവശ്യത്തിനധികം ഇന്ധനമുണ്ട്. ആറ് മണിക്കൂർ മുപ്പത് മിനിറ്റിൻ്റെ യാത്രയാണ്. ഇത് ആദ്യമായിട്ടല്ല ആ വിമാനം ബെയ്ജിങ്ങിലേക്ക് പറക്കുന്നത്. ആ വിമാനത്തിലുണ്ടായിരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരാണ്. അതിൽ നൂറ്റി അൻപത്തിരണ്ട് പേർ ചൈനക്കാരാണ്. ഓസ്ട്രേലിയ, കാനഡ, റഷ്യ തുടങ്ങി നിരവധി രാജ്യങ്ങളിലെ പൗരന്മാർ ആ യാത്രയിലുണ്ടായിരുന്നു. വിമാനം പുറപ്പെട്ട് കൃത്യം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ, അതായത് ഏകദേശം ഒന്ന് ഇരുപത്തിരണ്ടായപ്പോഴേക്കും വിമാനത്തിൽ നിന്നുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും നഷ്ടമാവാൻ തുടങ്ങി. എയർപോർട്ടിലുള്ളവർ വിമാനത്തിനെ ബന്ധപ്പെടാൻ നിരവധി തവണ ശ്രമിച്ചെങ്കിലും അവിടെ നിന്ന് ഒരു റിപ്ലൈയും തിരിച്ചു വന്നില്ല. അവരാകെ പരിഭ്രാന്തരായി. റഡാറുകളുടെ സഹായത്തോടെ വിമാനത്തിൻ്റെ ദിശ കണ്ടെത്തിയ അവർ ഞെട്ടിപ്പോയി. വടക്കോട്ട് സഞ്ചരിക്കേണ്ട വിമാനം അവിടെ നിന്ന് തിരിഞ്ഞ് നേരെ തെക്ക് ദിശയിലേക്ക് സഞ്ചരിക്കുന്നു. പെട്ടെന്ന് റഡാറുകളിൽ നിന്നും വിമാനം അപ്രത്യക്ഷമായി. എന്നാൽ മിലിറ്ററി റഡാറുകളിൽ വീണ്ടും വിമാനം പ്രത്യക്ഷപ്പെട്ടു. അവർ വിമാനത്തിനെ കോണ്ടാക്ട് ചെയ്യാനായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ വിമാനത്തിൽ നിന്ന് ഒരു ഉത്തരവും തിരികെ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും വിമാനം എവിടെയെന്ന് ഒരു ധാരണയുമില്ലാതെയായി. എന്നേക്കുമായി അത് വായുവിൽ മറഞ്ഞുപോയി. ബെയ്ജിങ്ങിലെ വിമാനത്താവളത്തിൽ ഉറ്റവരെ കാത്തുനിന്നവർ വളരെ പരിഭ്രാന്തരായിരുന്നു. വിമാനം എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും അത് ലാൻഡ് ചെയ്തില്ല. തൊട്ടടുത്ത ദിവസം തന്നെ വിമാനം എവിടെയെങ്കിലും തകർന്നു വീണു എന്ന അനുമാനത്തിൽ അവർ തിരക്കാനായിട്ട് തുടങ്ങി. പക്ഷേ എവിടെ നിന്നും വിമാനത്തിൻ്റെ ഒരവശിഷ്ടം പോലും കണ്ടെത്താൻ സാധിച്ചില്ല. അന്വേഷണം ആഴ്ചകളോളം മാസങ്ങളോളം നീണ്ടു.
നിരാശയായിരുന്നു ഫലം. ബ്ലാക്ക് ബോക്സോ മറ്റെന്തെങ്കിലും ഉപകരണങ്ങളോ കണ്ടെത്തിയാൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന് ശരിക്കും അറിയാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. അവർ അതിൽ സഞ്ചരിച്ച പാസഞ്ചേഴ്സിൻ്റെയൊക്കെ ലിസ്റ്റ് എടുത്തു. അതിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ യാത്ര ചെയ്ത ആരും തന്നെ ഇല്ല. ആകെ സംശയം തോന്നിയത് രണ്ട് ഇറാൻ പൗരന്മാരെയാണ്. അവർ കള്ള പാസ്പോർട്ടിലാണത്ര യാത്ര ചെയ്തത്. അവർ മറ്റൊരു രാജ്യത്ത് ചെന്ന് സേഫായി താമസിക്കാനുള്ള യാത്രയിലായിരുന്നു എന്ന് പിന്നീടുള്ള അന്വേഷണത്തിൽ ബോധ്യമായി. രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും അതിൻ്റെ അന്വേഷണം ഇന്ത്യൻ മഹാസമുദ്രം കേന്ദ്രീകരിച്ച് പുനരാരംഭിച്ചു. അപ്പോഴും അവർക്ക് കാര്യമായ തെളിവുകൾ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് ഈ ദുരന്തം ബാധിക്കപ്പെട്ട രാജ്യങ്ങളിലെ ഗവൺമെന്റുകളെല്ലാം ചേർന്ന് സംയുക്തമായും തെരച്ചിൽ നടത്തി. എങ്കിലും ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ഈ വിമാനത്തിൻ്റേതെന്ന് കരുതപ്പെടുന്ന ഒരവശിഷ്ടം കണ്ടെടുത്തു. എങ്കിലും തെളിവുകളെല്ലാം അവർക്കെതിരായിരുന്നു. പിന്നീട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സ്വകാര്യ ഏജൻസിയെ ഈ ഒരു ദൗത്യം അവർ ഏൽപ്പിച്ചു. ഒരു വൻ തുക വാഗ്ദാനം നൽകിയാണ് ഈ ഒരു ദൗത്യം ഏൽപ്പിക്കുന്നത്. അവർക്ക് പോലും ഈ വിമാനത്തിൻ്റെ ഒരംശം പോലും കണ്ടെത്താൻ സാധിച്ചില്ല. ഈ വിമാനത്തിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നിഗമനങ്ങൾ നിരവധിയാണ്. ഒന്ന്, വിമാനത്തിൻ്റെ ഓക്സിജന്റെ അളവ് കുറഞ്ഞുപോയി എന്നതാണ്. അതായത് ഓക്സിജന്റെ അളവ് കുറഞ്ഞു പോയപ്പോൾ അതിലെ യാത്രക്കാരും പൈലറ്റുമൊക്കെ ബോധരഹിതരായെന്നും അതുവഴി ആ വിമാനം ദിശ മാറി സഞ്ചരിച്ചെന്നും പിന്നീട് എവിടെയോ ആ വിമാനം അഗാധമായ സമുദ്രത്തിൻ്റെ അടിയിലേക്ക് ആണ്ടുപോയെന്നുമാണ്. മറ്റൊരു നിഗമനമുള്ളത് ഈ വിമാനം ഒരു ടൈം ലൂപ്പിൽപ്പെട്ട് മറ്റൊരു ലോകത്തേക്ക് എത്തപ്പെട്ടു എന്നാണ്. പക്ഷെ പ്രബലമായിട്ടുള്ള നിഗമനത്തിലെത്തിയത് അതിലെ പൈലറ്റ് ഇത്രയും യാത്രക്കാരെയും കൊണ്ട് സ്വയം ജീവനൊടുക്കി എന്നതാണ്. എന്നാൽ അന്വേഷണത്തിൽ ഈ പൈലറ്റിന് മാനസികമായ സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉള്ളതായി കണ്ടെത്തിയിട്ടുമില്ല. കൗതുകമുണർത്തുന്ന, ചിന്തിപ്പിക്കുന്ന പുതിയ വീഡിയോകളുമായി വീണ്ടും കണ്ടുമുട്ടാം. Till then, good bye.